പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മസംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്ന ഭാഗം വേദവ്യാസ മഹർഷി ശ്രീമദ് ഭാഗവതം രചിക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതാണ്. കഴിഞ്ഞ ഭാഗങ്ങളിൽ സൂത ശൗനക സംവാദത്തെക്കുറിച്ച് പ്രതിപാദിച്ചു. ശൗനകാദികളുടെ 5 ചോദ്യങ്ങളും അതിന് സൂതൻ കൊടുക്കുന്ന മറുപടിയുമെല്ലാം പ്രതിപാദിച്ചു. ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച്, അതേപോലെ തന്നെ ബാക്കി ശൗനകാദികളുടെ ചോദ്യത്തിനുള്ള മറുപടിയുടെ വിസ്താരങ്ങളും എല്ലാം പറയുണ്ടായി. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭാഗവത രചന വ്യാസൻ നടത്തിയത്, അതിൻ്റെ സാഹചര്യം എന്താണ് എന്നാണ് നാലാമത്തെ അധ്യായത്തിൽ പറയുന്നത്, പ്രഥമ സ്കന്ധത്തിൽ. അപ്പോൾ ശൗനകാദികൾക്ക് ചില സംശയങ്ങളുണ്ടായി. ആത്മജ്ഞാനിയായിരിക്കുന്ന ശുകൻ ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കില്ല. സജ്ജനങ്ങൾ അങ്ങനെയാണ്, അവിടെ ബന്ധം ഉണ്ടാവുക, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, അതുണ്ടാവാതാവാൻ വേണ്ടി അവർ ഒരു സ്ഥലത്തും നിൽക്കില്ല എന്നാണ്. അപ്പോൾ ഈ 7 ദിവസം ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാനുണ്ടായ സാഹചര്യം എന്താണ്? മാത്രമല്ല, വസ്ത്രം ഇല്ലാതെ ഇദ്ദേഹം മാനസതരത്തിൻ്റെ തീരത്തു കൂടെ പോയപ്പോഴും അവിടെ കുളിക്കുന്ന സ്ത്രീകൾക്കൊരു ഭാവഭേദവും ഉണ്ടായില്ല. വസ്ത്രം ധരിച്ചിട്ട് വ്യാസൻ പോയപ്പോൾ ഈ സ്ത്രീകൾക്ക് പരിഭ്രമം ഉണ്ടായി, വസ്ത്രം ധരിച്ച് അവർ ലജ്ജിച്ചു എന്നും പറയുന്നു. അപ്പോൾ വ്യാസൻ തന്നെ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ പെരുമാറാൻ കാരണം? ഞാൻ വൃദ്ധനാണ്, വസ്ത്രം ധരിച്ചിട്ടുമുണ്ട്. എൻ്റെ പുത്രൻ ചെറുപ്പക്കാരനാണ്, യുവാവാണ്, വസ്ത്രം ധരിച്ചിട്ടുമില്ല. അവനെ കണ്ടിട്ട് നിങ്ങൾക്ക് യാതൊരു ഭേദബുദ്ധി ഉണ്ടായില്ല. സ്ത്രീകൾ പറഞ്ഞു, ഇത് തന്നെയാണ് വ്യത്യാസം. ഇവിടെ പറയുന്ന സ്ത്രീ പുംഭിത നതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. അങ്ങേക്ക് സ്ത്രീ പുരുഷൻ എന്ന വ്യത്യാസമുണ്ട് മനസ്സിൽ, അങ്ങയുടെ പുത്രൻ അതില്ല തന്നെ. എല്ലാം ആത്മസ്വരൂപമായി കാണുന്ന അങ്ങയുടെ പുത്രൻ ആത്മനിഷ്ഠനാണ്. അങ്ങനെ ഒരാളെ കാണുമ്പോൾ ഞങ്ങൾ എന്തിന് പരിഭ്രമിക്കണം, ഞങ്ങൾക്ക് എന്തിന് ഭാവഭേദം ഉണ്ടാവണം? അപ്പം എന്തിനാന്ന് പറഞ്ഞാൽ അത്രയധികം ആത്മനിഷ്ഠനും ആത്മജ്ഞാനിയും ആണ് ശുകൻ. ആ ശുകമഹർഷി എന്തിനാണ് 18,000 ഗ്രന്ഥങ്ങൾ വരുന്ന ഈ ഭാഗവതം പഠിച്ചത്? മാത്രമല്ല, ഒരു സാമ്രാജ്യ അധിപതി ആയിരുന്നതായ പരീക്ഷിത്ത് എന്തിനാണ് പ്രായോപവേശം ചെയ്തത്? സാമ്രാജ്യം ഭരിച്ച് സുഖമായിട്ട് അങ്ങനെ ഇരിക്കുകയല്ലേ വേണ്ടൂ. പ്രായോപവേശം ചെയ്യുന്ന ഭക്ഷണം ഉപേക്ഷിച്ച് 7 ദിവസം കഴിച്ചു കൂട്ടുക എന്നുള്ളതൊക്കെയാണ്. അപ്പം അങ്ങനൊരു അവസ്ഥയിൽ ഈ പരീക്ഷിത്ത് ആയിത്തീരാൻ എന്താണ് കാരണം? എല്ലാവരും ഭജിക്കുന്നതായിരിക്കുന്ന ഭഗവാന്റെ പാദപത്മത്തെ ഭജിക്കാൻ അദ്ദേഹത്തിന് എന്താണ് കാരണമുണ്ടായത്? അതുപോലെ തന്നെ ശുകമഹർഷി എന്നൊക്കെ പറഞ്ഞാൽ തനിക്ക് വേണ്ടിയിട്ടല്ല ഇവരുടെയൊക്കെ ജീവിതം, സ്വന്തം കാര്യത്തിനല്ല അവർ ജീവിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എന്നാണ്. ജീവന്തി ന ആത്മാർത്ഥം. ഇവിടെ ആത്മാർത്ഥം എന്നുള്ള വാക്കിനർത്ഥം സ്വന്തം കാര്യം എന്നാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന സിൻസിയറിറ്റി അല്ല, സ്വന്തം കാര്യത്തിനല്ലാതെ ജീവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതായിരിക്കുന്ന ശുകമഹർഷി ഇതൊക്കെ പഠിച്ച് പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കാനുണ്ടായ സാഹചര്യവും അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നാണ് ശൗനകാദികളുടെ ചോദ്യം. സൂതൻ മറുപടി പറഞ്ഞു, ഈ കലിയുഗം ആവുകയാണ് എന്ന് കണ്ടപ്പോൾ വേദവ്യാസ മഹർഷിയുടെ മനസ്സ് വളരെ വിഷമിച്ചു. ഈശ്വരാ, എത്ര ആൾക്കാരാണ് കലി ബാധിച്ചിട്ട് കഷ്ടപ്പെടാൻ പോകുന്നത്? എന്തെങ്കിലും ഇവരെ ഉയർത്താൻ തനിക്ക് ചെയ്യാൻ പറ്റുമോ? തൻ്റെ അവതാരം തന്നെ അതിനാണ്. വ്യാസ അവതാരമാണ്, ഭഗവാനാണ്, വിഷ്ണുവിൻ്റെ അവതാരമാണ്. സത്യവതിയിൽ പരാശരന് അവതരിച്ചതായിട്ടുള്ള ആ ഒരു ജന്മമാണ് വ്യാസൻ്റെ. അപ്പം ആ നദി കിടക്കുന്ന സമയത്ത് തോണിയിൽ വെച്ച് മഞ്ഞുകൊണ്ട് മറവുണ്ടാക്കി അവിടെ സംഘം ചെയ്തിട്ടാണ് വ്യാസൻ ഉണ്ടായത് എന്നാണ്. അപ്പം അത്രയും പരിശുദ്ധമായിട്ടുള്ള നല്ലൊരു മുഹൂർത്തം ഇനി ഉണ്ടാവും എന്ന് പറയുക വയ്യ, അല്ലെങ്കിൽ എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയില്ല. അപ്പം ആ നിമിഷം പാഴാക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് പരാശരൻ സത്യവതിയെ പ്രാപിച്ച് വ്യാസന് ജന്മം നൽകിയത്. മഹാന്മാരൊക്കെ അത് നോക്കിയിട്ടല്ലാണ്ടേ താൽക്കാലിക സുഖം നോക്കിയിട്ടല്ല ഓരോന്ന് ചെയ്യുന്നത്. അത് പൂർണ്ണമായിട്ട് ഫലിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വ്യാസൻ ജനിച്ചത്. അങ്ങനെ കലിയുഗമായി എന്ന് കണ്ടതായിട്ട് സമയത്ത് അദ്ദേഹം ലോകത്തെ രക്ഷിക്കാനായിട്ട് എന്ത് ചെയ്യാം, ഏതായാലും വേദസംഹിത രചിക്കുകയാണ്. ഒന്നായിരിക്കുന്ന വേദസംഹിതയെ നാലാക്കി ഭാഗിച്ചു. ഋക്ക, സാമം, യജുസ്, അഥർവം എന്നീ നാല്. ഋഗ്വേദം ജ്ഞാനപ്രധാനമാണ്, സാമം കുറച്ച് സംഗീതാത്മകമാണ്, യജുർവേദം കർമ്മപ്രധാനവും അഥർവവേദം പ്രകൃതി സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതും ആണ്. പ്രകൃതിയെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ചിലർ പറയും ദുർമന്ത്രവാദം, അതെവിടേക്ക് പറയുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ട് അതല്ല എന്നാണ് പറയണത്. പ്രകൃതി സംരക്ഷണമാണ് അതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള തീം. അപ്പം അതിലെവിടെയെങ്കിലുമൊക്കെ അങ്ങനത്തെ മന്ത്രവാദങ്ങൾ വരില്ല എന്നല്ല, അതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് അറിവുള്ളവർ പറയുന്നത്.
അപ്പം എന്തായാലും ഋഗ്വേദം പൈലനെയും സാമവേദം ജൈമിനിയെയും യജുർവേദം വൈശമ്പായനെയും അഥർവവേദം സുമന്തുവിനെയും പഠിപ്പിച്ചു. ആ ആചാര്യന്മാർ കൂടെ ശിഷ്യൻ, അവരുടെ ശിഷ്യൻ, അവരുടെ ശിഷ്യൻ, ശിഷ്യപ്രശിഷ്യ തച്ചിക്ഷി, ആ ശിഷ്യന്മാരിൽ കൂടി ലോകത്തിൽ പ്രചരിക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ട് മാത്രം ജനങ്ങൾ വേണ്ട പോലെ വേദം പഠിച്ച് ഉൾക്കൊള്ളുന്നില്ല എന്ന് മനസ്സിലാക്കുകയാണ് വേദവ്യാസൻ. അർഹത വേണം, ചെല്ലാൻ ബുദ്ധിമുട്ട്, പഠിക്കാൻ ബുദ്ധിമുട്ട്, ഓർമ്മശക്തി വേണം. ഈ എല്ലാവിധ അർഹതകളും ഉണ്ടെങ്കിലേ വേദം പഠിക്കാൻ പറ്റൂ. സമുദായമല്ല കേട്ടോ, സമുദായമല്ല, ഒരു പ്രത്യേക സമുദായത്തിനെ വേദം പഠിക്കാൻ പറ്റൂ എന്ന് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. വേദം പഠിക്കുന്നവനാണ് ബ്രാഹ്മണൻ, അല്ലാണ്ട് ബ്രാഹ്മണർക്കേ വേദം പാടൂ എന്നല്ല. പക്ഷേ അർഹത വേണം. അർഹതയില്ലാത്തവർക്ക് അത് ഉൾക്കൊള്ളാനോ പഠിക്കാനോ ചെല്ലാൻ പോലും ഒന്നിനും പറ്റില്ല എന്നർത്ഥം. അങ്ങനെ ഇതിഹാസ പുരാണങ്ങൾ രചിക്കുകയാണ് കുറച്ചും കൂടി ലളിതമായിട്ട്. വേദങ്ങളുടെ വ്യാഖ്യാനമാണ് ഇതിഹാസ പുരാണങ്ങൾ. അത് സൂതൻ പറയാണ്, എൻ്റെ അച്ഛനായ രോമകൃഷ്ണനെയാണ് പഠിപ്പിച്ചത് ഈ ഇതിഹാസ പുരാണങ്ങളൊക്കെ പഠിപ്പിച്ചത് വേദവ്യാസൻ. ആ രോമകൃഷ്ണൻ്റെ പുത്രനാണ് ഞാൻ, അതായത് സൂതൻ. സൂതൻ പറയുകയാണ്. എന്തായാലും ഭാഗവതം ഒഴികെ ഉള്ള പുരാണങ്ങൾ രചിച്ചിട്ട് അവിടെ ദുഃഖിച്ചുകൊണ്ട് സരസ്വതി നദീ തീരത്ത് വ്യാസൻ കഴിച്ചു കൂട്ടുകയാണ്. മഹാഭാരതവും രചിക്കുകയുണ്ടായി. ഇതൊന്നും പോരാണ്ട് മഹാഭാരതം രചിച്ചു. സ്വതവേ പറയാ, അതിലുള്ളത് ലോകത്തിൽ എവിടെയുള്ള കാര്യങ്ങളും മഹാഭാരതത്തിലുണ്ടാവും. എന്നാൽ മഹാഭാരതത്തിലുള്ളതോ വേറെ എവിടെയെങ്കിലും ചിലതിൽ കണ്ടില്ല എന്നും വരും. അത്രയധികം കോംപ്രിഹെൻസീവ് കവറേജ് ഉള്ളതാണ് മഹാഭാരതം എന്നാ പറയുക. അതിലില്ലാത്തൊരു സംഗതി ഇല്ല എന്നാണ്. ലോകത്തിലുള്ളതൊക്കെ അതിൽ കാണും, പക്ഷെ അതിൽ ഉള്ളത് ചിലപ്പോൾ ലോകത്തിലെവിടെയെങ്കിലുമൊക്കെ കണ്ടില്ല എന്നും വരും. ഇതൊക്കെ ആയിട്ടും ഒരു സമാധാനം കിട്ടണില്ല. കാരണം മഹാഭാരതത്തിനും ഉണ്ടത്രേ പരിമിതികൾ. വളരെ മഹത്തായിരിക്കുന്ന വിജ്ഞാന സംഗതികൾ അതിനകത്തുണ്ടെങ്കിലും വേണ്ട പോലെ ഉൾക്കൊള്ളിട്ടില്ലെങ്കിൽ തർക്കത്തിന് സാധ്യത വരും. അതാണ് മഹാഭാരതം വായിച്ചാൽ കലഹം ഉണ്ടാവും നമ്മൾ സാധാരണ ഭാഷയിൽ പറയണത്. കലഹം എന്ന് പറഞ്ഞാൽ കുടുംബകലഹമൊന്നുമല്ല. അത് വേണ്ട പോലെ മനസ്സിലാക്കാൻ കഴിവില്ലാതെ വരുമ്പോൾ ചില തർക്കങ്ങൾ, കർണൻ ചെയ്തത് ശരി എന്നൊരു കൂട്ടർ, അല്ല എന്ന് വേറൊരു കൂട്ടർ. സ്വന്തം അമ്മ വന്ന് യാചിച്ചാൽ അമ്മയല്ലേ വലുത്, അപ്പം അത് ചെയ്യണ്ടേ കർണൻ? അങ്ങനെയല്ല, പെട്ടിയിൽ ഒഴുക്കി വിടുകയല്ലേ ചെയ്തത്, പിന്നെ എന്താ അമ്മയാ? അപ്പം ദുര്യോധനൻ്റെ ഭാഗത്ത് നിന്നതാണ് ശരി. ഇങ്ങനെയുള്ള തർക്കം, ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ തർക്കം വരും. ചുരുക്കം സാധാരണ ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാവും. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സമാധാനം കിട്ടാഞ്ഞത് എന്നാണ്. എവിടെയോ പെശകുണ്ട്, മഹാഭാരതവും അങ്ങോട്ട് ശരിയായില്ല, ലോകം നന്നാവാൻ പോരാ. വേറെയൊരു കാരണമുണ്ട്. 1,25,000 ശ്ലോകമാണ് മഹാഭാരതം. ഇത്ര വലിയൊരു സംഹിത ജനങ്ങൾ ഉൾക്കൊള്ളു. 7 ദിവസം തന്നെ 18,000 ശ്ലോകം കേൾക്കാനിരിക്കാൻ വയ്യ ആൾക്കാർക്ക്.
41 ദിവസമെങ്കിലും വേണം മഹാഭാരത യജ്ഞം നടത്താൻ എന്നാണ്. കലിയുഗത്തിലെ ഈ 7 ദിവസം ഇരിക്കാൻ പറ്റാത്തൊരു 41 ദിവസം ഇരുന്നിട്ടത് കേൾക്കുമോ? ക്ഷമയോടും നിഷ്ഠയോടും കൂടിയിട്ട് അതിരുന്ന് വായിക്കുമോ? ഇതൊക്കെ മഹാഭാരതത്തിൻ്റെ പരിമിതികളാണ്. സംഗതി അതിൽ വളരെ നല്ല വിഷയങ്ങൾ വളരെയധികം ഉണ്ടെങ്കിലും അത് വളരെ വലിയൊരു ഗ്രന്ഥമായതുകൊണ്ട് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. അപ്പം ലേശം കൂടി കൺസൈസായിട്ട് കുറച്ചും കൂടി ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ, മനസ്സിന് സമാധാനം ഉണ്ടാകത്തക്ക വിധത്തിൽ ഒരു ഗ്രന്ഥം രചിക്കേണ്ടതല്ലേ എന്നിങ്ങനെ തോന്നുകയാണ്. എന്നാ ഉറപ്പില്ലേ ഇനി എവിടെയാ തനിക്ക് തെറ്റ് പറ്റിയത്? പ്രകാരം സരസ്വതീ നദീ തീരത്ത് വിഷണ്ണനായി വിഷമിച്ചിരിക്കുന്നതായ വ്യാസൻ്റെ അടുത്തേക്ക് നാരദൻ എത്തുകയാണ്. മഹാത്മാക്കളൊക്കെ മനസ്സിലൊന്നങ്ങോട്ട് ചിന്തിച്ചാൽ മതി എന്നാണ്, അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാവും. അതാണ് സിദ്ധി. മനസ്സിനാണ് സങ്കല്പിച്ച അപ്പം അതിനുള്ളൊരു പരിഹാരം ഉണ്ടാവുക. അപ്പം നാരദനെ എങ്ങനെയാ അത് അറിഞ്ഞത്? ഇദ്ദേഹം ഇവിടെ വിഷമിച്ചിരിക്കുന്നുണ്ടാവുമെന്നൊന്നും നാരദനറിയില്ല. അത് ഈശ്വരൻ്റെ ഒരു ഘടനാവൈഭവമാണ്. സജ്ജനങ്ങളെ ബുദ്ധി എന്ത് മനസ്സിൽ കരുതിയോ അപ്പോൾ അതിനുള്ള സംഭവം അവിടെ ഉണ്ടാവും. അപ്പം അവർ തമ്മിലുള്ള സംവാദം ഉണ്ടാവുകയാണ്. എന്താണ് വ്യാസന് പറ്റിയ തെറ്റേ മുതലായ വ്യാസനാരദ സംവാദമാണ് അടുത്ത അധ്യായത്തിലത്തെ പ്രമേയം. അതിലാണ് ഭാഗവതം രചിക്കണം എന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന രീതിയിൽ കൃഷ്ണഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ളൊരു ഗ്രന്ഥം അങ്ങ് രചിക്കൂ, തീർച്ചയായിട്ടും അങ്ങേക്ക് സമാധാനം കിട്ടും എന്ന് അടുത്ത അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കണു വ്യാസനാരദ സംവാദത്തിൽ കൂടിയിട്ട്. അങ്ങനെയാണ് വ്യാസൻ ശ്രീമദ് ഭാഗവതം രചിക്കുന്നത് എന്ന് അടുത്ത അധ്യായത്തിൽ വ്യാസനാരദ സംവാദത്തിൽ കൂടി പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ മറ്റൊരു ഭാഗത്തിൽ നമുക്ക് കാണാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.